ക്രിമിനൽ നിയമ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട രാഷ്ട്രപതി ഈ പാർലമെന്റ് പാസാക്കിയ മൂന്ന് ബില്ലുകൾക്ക് അംഗീകാരം നൽകിയ സാഹചര്യമുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ലക്ഷ്മി, ക്രിമിനൽ നിയമ പരിഷ്കാരങ്ങൾ നേരത്തെ ഈ ശൈത്യകാല സമ്മേളനത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലും പാർലമെന്റ് പാസാക്കിയിരുന്നു. തുടർന്ന് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് പരിശോധിച്ച ശേഷം ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ പരിഷ്കാരത്തിൽ ഭാരതീയ നിയമസംഹിതയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അത് രാജ്യത്തെ ക്രിമിനൽ നിയമചട്ടങ്ങളിൽ വലിയ രീതിയിലുള്ള നിർണായകമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നിലവിൽ നമ്മൾ നമ്മൾ I P C ആണെങ്കിലും അല്ലെങ്കിൽ രാജ്യത്തെ നിയമവ്യവസ്ഥകൾ അത് കാലങ്ങൾക്ക് മുൻപേ പലതും ബ്രിട്ടീഷ് കാലത്ത് രാജ്യത്തെ ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തെ കാലത്ത് രൂപീകരിച്ചിട്ടുള്ള ചട്ടങ്ങളുണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം രൂപീകരിച്ചിട്ടുള്ള ചട്ടങ്ങളുണ്ട്. പക്ഷേ ആ കാലപ്പഴക്കങ്ങൾ അല്ലെങ്കിൽ അതിന് കാലാനുസൃതമായ മാറ്റങ്ങൾ പലപ്പോഴും രാജ്യത്തെ നിയമവ്യവസ്ഥകളിൽ വരുത്തിയിരുന്നില്ല എന്നുള്ളത് മുൻപ് ഈ ബില്ല് അവതരിപ്പിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ ബില്ല് നിലവിൽ രാജ്യസഭയിലും ലോക്സഭയിലും ചർച്ചയ്ക്ക് വെച്ചപ്പോഴും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതായാലും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളിൽ നിർണായകമായ പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ബില്ലുകൾ പാർലമെന്റ് പാസാക്കുകയും ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെക്കുകയും ചെയ്തതോടുകൂടി അത് രാജ്യത്ത് പ്രാബല്യത്തിൽ വരുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഒപ്പം പാർലമെന്റ് പാസാക്കിയിട്ടുള്ള മറ്റു ബില്ലുകളും പോസ്റ്റ് ഓഫീസ് ബില്ലിനും ടെലികോം ബില്ലിനും രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത, നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ ബില്ലുകൾ എന്നിവയാണ് ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയിട്ടുള്ളത്.
യെസ്, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
ലക്ഷ്മി.